കൊല്ലം നെടുവത്തൂരിൽ രക്ഷാപ്രവർത്തനത്തിനിടെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനടക്കം 3 പേരാണ് മരിച്ചത്. കിണറ്റിൽ ചാടിയ യുവതിയെ രക്ഷിക്കുന്നതിനിടയിലാണ് അപകടം സംഭവിച്ചത്.
1:20 ആയപ്പോഴാണ് നമ്മുടെ ഇവിടെ അടുത്തുള്ള അയൽവാസിയാണ് വിളിച്ച് പറയുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിൽ ഹസ്ബൻഡ് അന്നേരം ഇല്ലായിരുന്നു. പിന്നെ ഞാൻ ഇവിടുന്ന് തന്നെ ഇവിടെ നിന്ന് ആൾക്കാരിൽ നിന്ന് ഒരാൾ തന്നെ വന്ന് വിളിച്ച് ഞാൻ അന്നേരം തന്നെ ഈ സംഭവം സമയത്ത് തന്നെ ഇവിടെ എത്തി. ഇവർ 5 വർഷം കൊണ്ട് താമസമുണ്ട് ഈ അർച്ചന. പിന്നെ ഈ പുള്ളിക്കാരനെ ഇപ്പോൾ 2 മാസമായെന്നുള്ളതാണ് ഇവിടെ എനിക്ക് അന്വേഷിച്ചപ്പം അറിയാൻ കഴിഞ്ഞത്. ഹസ്ബൻഡ് ആദ്യത്തത് പിന്നെ പിണങ്ങി നിൽക്കുവാന്ന് പറഞ്ഞു. പിന്നീട് രണ്ടാമതൊരു ഭർത്താവ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ പുള്ളിക്കാരനെ എനിക്ക് അറിയത്തുള്ളൂ. ഈ അർച്ചന ഇവിടെ താമസത്തിന് വന്നപ്പം ആ പുള്ളിക്കാരൻ ഇസ്മയിൽ എന്ന് പറയുന്ന ആ ഒരു പുള്ളിക്കാരനെ എനിക്കറിയത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ലൈഫ് ഭവന പദ്ധതിയിൽ അവർക്ക് വെളിയത്ത് പഞ്ചായത്തിൽ നിന്ന് വീടുള്ളതായിരുന്നു. അപ്പം നമ്മുടെ നെടുവത്തൂർ പഞ്ചായത്തിലോട്ട് അതിനെ മാറ്റി.
വിവരങ്ങളുമായി വിനയരാജാണ് ചേരുന്നത്. വിനയ, പുതിയ വിവരങ്ങൾ പറയൂ.
നിലവിൽ എന്തായാലും ഈ അർച്ചനയുടെയും കൂടാതെ തന്നെ ശിവകൃഷ്ണന്റെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾ ആശുപത്രിയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായിട്ടുള്ള സോണിയുടെ മൃതദേഹം ഫയർഫോഴ്സ് ഓഫീസിൽ പൊതുദർശനത്തിന് വെക്കുമെന്നാണ് മനസ്സിലാകുന്നത്. അതിനുശേഷം ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോഴെന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ അർച്ചന ചിത്രീകരിച്ചൊരു വീഡിയോ അടക്കം തന്നെ പുറത്തു വന്നിരുന്നു. ഈ മർദ്ദനമാണ് താൻ ആത്മഹത്യയിലേക്ക് അല്ലെങ്കിൽ കിണറ്റിൽ ചാടാനുള്ള കാരണം മർദ്ദനമാണെന്ന് തെളിയിക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ സംഭവം നടന്ന ദിവസം, അതായത് ഇന്ന് പുലർച്ചെ 12 മണിയോടുകൂടിയാണ് സംഭവം നടന്നിട്ടുണ്ടായിരുന്നത്. ഈ അർച്ചന കിണറ്റിൽ ചാടിയിട്ടുണ്ടായിരുന്നത്. അതിന് തൊട്ട് മുൻപ് വരെ വീട്ടിൽ വഴക്കുണ്ടായിരുന്നു. അർച്ചനയും 22-കാരനായിട്ടുള്ള ശിവകൃഷ്ണനും തമ്മിൽ വഴക്കുണ്ടായിരുന്നു. ശിവകൃഷ്ണൻ മദ്യലഹരിയിലായിരുന്നുവെന്നും പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. ഈ മദ്യലഹരിയിൽ തന്നെയാണ് ഇരുവരും തമ്മിൽ വഴക്കുണ്ടായത്. ആ വഴക്കിന്റെ പിന്നാലെയാണ് അർച്ചന കിണറ്റിലേക്ക് ചാടിയിട്ടുണ്ടായിരുന്നത്. പിന്നാലെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരടക്കം വിവരം അറിയിക്കുന്നു. ഫയർഫോഴ്സ് സ്ഥലത്തെത്തി ഈ അർച്ചനയെ രക്ഷിക്കാനുള്ള നടപടിക്രമങ്ങളടക്കം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. പിന്നാലെ ഈ സോണി എന്ന് പറയുന്ന ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനാണ് കിണറ്റിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അർച്ചനയെ രക്ഷിക്കുന്നതിന് വേണ്ടി കിണറ്റിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഈ റോപ്പ് അടക്കമുള്ള സംവിധാനങ്ങൾ കെട്ടിയായിരുന്നു കിണറ്റിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ആ സമയത്താണ് ഈ കൈവരിയിൽ, കിണറിന്റെ കൈവരിയിൽ ചാരി നിന്നിട്ടുണ്ടായിരുന്ന ശിവകൃഷ്ണൻ ഈ കൈവരി തകർന്നു വീണ് തകരുകയും പിന്നാലെ കിണറ്റിലേക്ക് വീഴുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ 3 പേർക്കും ഗുരുതരമായി പരിക്കേൽക്കുന്നു. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. പിന്നാലെ മരണം സംഭവിക്കുന്നു. ആദ്യം എങ്ങനെയാണ് മരണം സംഭവിച്ചതെന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടുണ്ടായിരുന്നില്ല.
പ്രധാനമായും ഈ നാട്ടുകാരോട് ചോദിക്കുമ്പോഴാണെങ്കിലും ശിവകൃഷ്ണനെ കുറിച്ച് യാതൊരു തരത്തിലുള്ള അവർക്കും അറിവും അവർക്കും ഉണ്ടായിരുന്നില്ല. പ്രധാനമായും മറ്റു ഈ കുടുംബാംഗങ്ങളുമായി ബന്ധമുണ്ടെങ്കിലും അവരോട് സംസാരിക്കാറുണ്ടെങ്കിലും ഈ ശിവകൃഷ്ണനുമായി ഉള്ള അല്ലെങ്കിൽ ശിവകൃഷ്ണൻ അറിയുന്ന ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഈ പേഴ്സണലി അവരെ കുറിച്ച് ഒന്നും അറിയില്ല എന്നായിരുന്നു ഈ ആളുകളടക്കം വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത്. കഴിഞ്ഞ 2 മാസമായി ശിവകൃഷ്ണൻ ഈ അർച്ചനയുടെ വീട്ടിലാണ് താമസമുണ്ടായിരുന്നത്. ആ സമയത്തൊന്നും തന്നെ ഇവരെ അറിയില്ല എന്നാണ് ഈ നാട്ടുകാരടക്കം വ്യക്തമാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏറെ ദുരൂഹമായിരുന്നു എങ്ങനെയാണ് ഈ ആത്മഹത്യയിലേക്ക് അല്ലെങ്കിൽ ഈ കിണറ്റിൽ ചാടാനുള്ള സാഹചര്യം എന്താണ്, എന്തായിരുന്നു ഈ കിണറ്റിൽ ചാടാനുള്ള കാരണം എന്നതിൽ തന്നെ ഒരു വ്യക്തത വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അല്പസമയം മുൻപാണ് ഈ അർച്ചന തന്നെ ചിത്രീകരിച്ചൊരു വീഡിയോ പുറത്തു വരുന്നത്. പിന്നാലെയാണ് ഈ മർദ്ദനമാണ് ഈ ഒരു കിണറ്റിൽ ചാടാനുള്ള കാരണം, അല്ലെങ്കിൽ അർച്ചന കിണറ്റിൽ ചാടാനുള്ള കാരണം മർദ്ദനമേറ്റതിനെ തുടർന്നാണ് എന്ന് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അതടക്കം തന്നെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു അന്വേഷണമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും നടന്നു വരുന്നത്. പോലീസ് എല്ലാ രീതിയിലുമുള്ള അന്വേഷണം ശക്തമാക്കി വരുന്നുണ്ട്. കൂടാതെ തന്നെ ഇനി അല്പസമയത്തിനകം ഈ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഈ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നാണ് മനസ്സിലാക്കുന്നത്.
ശരി, വിനയ രാജാണ് വിവരങ്ങൾ നൽകിയത്.